ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് ശശി തരൂരുണ്ട്, നിതീഷ് കുമാറുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം ഉയർന്നു കേൾക്കുന്നത് ഒരു മലയാളിയായ രാഷ്ട്രീയ നേതാവിൻ്റെ പേരാണ്. അത് മറ്റാരുമല്ല, വി മുരളീധരനാണ്. അങ്ങനെ വി മുരളീധരന് സാധ്യതയുണ്ടോ അങ്ങനെ ഉപരാഷ്ട്രപതിയായി വരാൻ?
എനിക്ക് തോന്നുന്നു ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത് malayalam ചാനലുകളാണ്. ഈ malayalam ചാനലുകളിൽ ഇപ്പോൾ ഒരു അനാരോഗ്യകരമായ മത്സരം നടന്നുകൊണ്ടിരിക്കും, ആരാണ് ഒന്നാമൻ എന്നുള്ളതിന്. മുമ്പൊക്കെ നമുക്കറിയാം, malayalam ചാനലുകൾ കൊടുക്കുന്ന വാർത്ത, ആ വാർത്തയ്ക്കൊരു വിശ്വാസ്യതയുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാര്യം വന്നാൽ അത് തീർച്ചയായിട്ടും വളരെ കാര്യമായിട്ട് പരിശോധിച്ച്, ഇങ്ങനെ എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ പരിശോധിച്ച് ബന്ധപ്പെട്ടവരുമായിട്ടൊക്കെ അവർ സംസാരിച്ച് ചർച്ച ചെയ്തൊക്കെയാണ് ആ വാർത്തകൾ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു റൂമർ കേട്ടാൽ മതി, അത് ഉടനെ തന്നെ വാർത്തയാക്കുന്ന ഒരു അനഭിലഷണീയമായ പ്രവണത malayalam വാർത്താ ചാനലുകളിൽ കണ്ടുവരികയാണ്. അവിടെ നിൽക്കട്ടെ. വി മുരളീധരൻ പട്ടികയിലുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. വി മുരളീധരന് ഉപരാഷ്ട്രപതിയാകാൻ യോഗ്യത കുറവൊന്നുമില്ല, അദ്ദേഹവും സർവദാ യോഗ്യൻ തന്നെ. പക്ഷെ നമ്മൾ BJPയെ മനസ്സിലാക്കേണ്ടത് ഈ kerala ത്തിലെ malayalam വാർത്താ ചാനലുകൾ പറയുന്നത് പോലെ അല്ല BJPയെ മനസ്സിലാക്കേണ്ടത്. BJPക്ക് പാർലമെൻ്ററി പൊളിറ്റിക്സിൽ കൃത്യമായൊരു സോഷ്യൽ എൻജിനീയറിംഗ് ഉണ്ട്. നമുക്കറിയാം, kerala ത്തിൽ പണ്ട് പിണറായി വിജയൻ മാധ്യമങ്ങളോട് പറയും, നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല എന്നിങ്ങനെ പറയാറുണ്ട്. അത് നമ്മൾ പലപ്പോഴും ആവർത്തിക്കുകയും ചെയ്യും. അതുപോലെ വാസ്തവത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് പറയണം. കാരണം ഇപ്പോഴും ഈ പറയുന്നത് പോലെ CPM കുറിച്ചോ BJPയെക്കുറിച്ചോ RSSനെ കുറിച്ചോ ഒന്നും ഇവർക്ക് ഒരു ധാരണയുമില്ല എന്ന് പല വാർത്തകളും പറയാതെ പറയുകയാണ്. BJP നമുക്കറിയാം, മുമ്പ് നടന്ന ഇതുപോലെയുള്ള രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ അങ്ങനെയൊക്കെയുള്ള സ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളെ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. BJP വന്നതിന് ശേഷം രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്നു. BJP വരുമ്പോൾ പ്രണബ് കുമാർ മുഖർജി ആയിരുന്നു രാഷ്ട്രപതി. അദ്ദേഹം മാറിയതിന് ശേഷം ആ സ്ഥാനത്തേക്ക് BJP ഉയർത്തിക്കൊണ്ടുവന്നത് രാംനാഥ് കോവിന്ദ് എന്ന് പറയുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളിനെയാണ്. അദ്ദേഹം UP-കാരനാണ്. അതിനുശേഷം UP തെരഞ്ഞെടുപ്പ് നടന്നു. UPയിൽ BJP വലിയ വിജയം നേടി. വളരെ കൃത്യമായിട്ട് UPയെ ടാർഗറ്റ് ചെയ്താണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്.
കാരണം ഒരു കാലത്ത് BSPയുടെ വോട്ട് ബാങ്കായിരുന്ന പിന്നോക്കർ മുഴുവൻ BJPയിലേക്ക് മാറി.
അതെ, പട്ടികജാതി വോട്ട് മുഴുവനും തൂത്തുവാരിക്കൊണ്ട് അവിടെ BSP വട്ട പൂജ്യമായി പോയി. ഈ മായാവതിയുടെ പാർട്ടിക്ക് UPയിൽ കാലിടറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്, അല്ലേ? വലിയ രീതിയിൽ BJP അവിടെ മുന്നേറി. ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷം ഇല്ലാത്ത ഒരു നിയമസഭയാണ് UP-യിൽ അന്ന് നമ്മൾ കണ്ടത്. എനിക്ക് തോന്നുന്നു 2017 തോന്നുന്നു ഇലക്ഷൻ.
17.
അപ്പോൾ അതിന് മുമ്പാണ് UP, ക്ഷമിക്കണം, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ അന്നും ഈ ദ്രൗപദി മുർമുവിൻ്റെ പേര് പലയിടത്തും കേട്ടിരുന്നു. പക്ഷേ അവസാന നിമിഷം, അതായത് ഈ പ്രഖ്യാപനം വരുന്നതിന് ഒരു ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ പല മുതിർന്ന മാധ്യമ പ്രവർത്തകർക്കും മനസ്സിലായി ദ്രൗപദി മുർമു അല്ല സ്ഥാനാർത്ഥി എന്നുള്ള കാര്യം മനസ്സിലായി. വളരെ അപ്രതീക്ഷിതമായിട്ട് രാംനാഥ് കോവിന്ദിൻ്റെ പേര് വന്നു. അന്ന് ഈ പിണറായി വിജയനൊക്കെ അന്ന് പറഞ്ഞത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ അന്ന് പറഞ്ഞത് ഇദ്ദേഹത്തെ ആരെങ്കിലും അറിയുമോ എന്നാണ്. അതൊരു അയോഗ്യതയാണ്. അറിയപ്പെടാത്ത ഒരാളിനെ ഇങ്ങനെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് വല്ല തിട്ടൂരവുമുണ്ടോ? അറിയപ്പെടുന്ന, ലോകം മുഴുവനും അറിയുന്ന VS-നെ വെട്ടി നിരത്താൻ ഉത്സാഹം കാണിച്ച ആളാണ് പിണറായി. അദ്ദേഹത്തിന് സീറ്റ് പോലും നിഷേധിച്ചു. അങ്ങനെയല്ല BJP. BJP വളരെ കൃത്യമായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഭംഗിയായിട്ട് പഠിച്ച് പ്രാവർത്തികമാക്കുന്നൊരു പാർട്ടിയാണ്. അത് ഈ രാംനാഥ് കോവിന്ദിന് എന്തോ ഒരു വലിയ അയോഗ്യത കൽപ്പിക്കുകയാണ്. ഒരു പട്ടികജാതിക്കാരനായതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, പിണറായി വിജയൻ അദ്ദേഹത്തെ ഈ തരത്തിൽ അന്ന് മാധ്യമങ്ങളോട് വളരെ നികൃഷ്ടഭാവത്തിൽ, വളരെ പുച്ഛത്തോടുകൂടി, പരിഹാസത്തോടുകൂടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ചോദിക്കുകയാണ്, നിങ്ങളാരെങ്കിലും അദ്ദേഹത്തെ അറിയുമോ? ഇത് ഈ അറിയപ്പെടുന്ന ആൾക്കാർ മാത്രമേ ഈ സ്ഥാനത്തേക്ക് വരാൻ പാടുള്ളൂ എന്നുണ്ട്. അദ്ദേഹം വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണ്. അദ്ദേഹം BJP രാഷ്ട്രീയത്തിൽ RSSൽ കൂടെ കടന്നു വന്ന ഒരാളാണ്. ഇവരൊക്കെ പറയുന്നത് RSS സവർണ ഹിന്ദു രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള RSSൽ കൂടി കടന്നു വന്ന, വളർന്നു വന്ന ഒരു നേതാവാണ്, ഒരു കാര്യകർത്താവാണ് രാംനാഥ് കോവിന്ദ്. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളാണ്. ആ ഒരു വിഭാഗത്തിൽ നിന്ന് ആ ഒരു വിഭാഗത്തിൻ്റെ സ്വപ്നം സഫലീകരിക്കുന്ന രീതിയിൽ വളർന്നു വന്ന ഒരാളാണ്. അദ്ദേഹത്തെ എന്തുകൊണ്ടും അദ്ദേഹം യോഗ്യനാണ്. അദ്ദേഹത്തെ കൊണ്ടുവന്നു, BJP മത്സരിപ്പിച്ചു, മികച്ച ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം 5 കൊല്ലം രാഷ്ട്രപതിയായിട്ട് തിളങ്ങി. അദ്ദേഹത്തിന് ശേഷം ആണ് ദ്രൗപദി മുർമുവിനെ കൊണ്ടുവരുന്നത്. ഒഡീഷയിൽ നിന്നാണ്, ഒരു പട്ടികവർഗ വിഭാഗത്തിൽ നിന്നൊരാളെ കൊണ്ടുവന്നു. രാഷ്ട്രപതിയായിട്ട് 2022 ജഗദീപ് ധൻഖറുടെ പേരാണ് BJP മുന്നോട്ട് വെച്ചത്.
അതിനുശേഷം ഈ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് അവിടെയൊക്കെ ഇലക്ഷൻ നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ 2023 ആണ് ആ ഇലക്ഷൻ നടക്കേണ്ടത്. അപ്പോൾ 2022 ഈ ഇത് വരുന്നത്. ഇവിടെ എല്ലാം ഈ ജാട്ട് സമുദായത്തിന് അത്യാവശ്യം വോട്ടുള്ള സ്ഥലങ്ങളാണ് രാജസ്ഥാൻ പ്രത്യേകിച്ച്. അവിടെ BJP Jat സമുദായം ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. മധ്യപ്രദേശിലും അവർക്ക് അത്യാവശ്യം സ്വാധീനമൊക്കെ ഉണ്ട്, അവരുടെ ആൾക്കാരുണ്ട്, വോട്ടുണ്ട് അവർക്ക്. UP-യിലുണ്ട്, ഹരിയാനയിലുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മുൻകൂട്ടി കണ്ടിട്ട് BJP ആ സമുദായത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നു. നല്ല മിടുക്കനായ, നല്ല വിദ്യാഭ്യാസമുള്ള നല്ലൊരാളെ കൊണ്ടുവന്നു. ആ വന്നയാൾ ഈ പറയുന്നത് പോലെ BJPക്ക് ഒരു അസറ്റ് തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹം രാജിവെച്ചു. ആ രാജിവെച്ച സ്ഥാനത്തേക്ക് പുതിയൊരാളെ പരിഗണിക്കുമ്പോൾ BJP ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഈ പറഞ്ഞതുപോലെ വളരെ കൃത്യമായി ജാതി സമവാക്യങ്ങൾ അനുസരിച്ച് തന്നെയായിരിക്കും BJP ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. അവിടെ വി മുരളീധരനെ ആ തരത്തിൽ പരിഗണിക്കപ്പെടാനുള്ള മാനദണ്ഡങ്ങൾ പൂർത്തീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഈ ചാനലുകൾ ആദ്യം ഉയർത്തേണ്ടത്. അതിനു പകരം ആരോ പറയുന്നത് കേട്ടിട്ട് വി മുരളീധരനെ ആ സ്ഥാനത്തേക്ക്, ആ പേര് ആ പട്ടികയിലുണ്ട് എന്ന് വാർത്ത കൊടുക്കുന്നത്.
അല്ല, എല്ലാ കാലത്തും സൗത്ത് ഇന്ത്യ നേടുക എന്നത് ഇപ്പോൾ BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണല്ലോ.
അങ്ങനെയാണെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് തമിഴ്നാട്ടിൽ നിന്നൊരാളെ അല്ലേ കൊണ്ടുവരേണ്ടത്? BJP ഇപ്പോൾ വെങ്കയ്യ നായിഡുവിനെ കൊണ്ടുവന്നു ഉപരാഷ്ട്രപതിയായിട്ട്. പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് അങ്ങനെ ഒരാളെ രാഷ്ട്രപതിയായിട്ടോ ഉപരാഷ്ട്രപതിയായിട്ടോ അല്ലെങ്കിൽ സ്പീക്കറായിട്ടോ ഒന്നും BJP ഉയർത്തിക്കൊണ്ടുവന്നിട്ടില്ല. അവിടെ ഒരു പക്ഷേ കുറച്ചുകൂടെ BJPക്ക് എനിക്ക് തോന്നുന്നു നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലം ഈ സൗത്ത് ഇന്ത്യ എന്നുള്ള നിലയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാളിനെ അല്ലേ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത്?
അല്ലെ, നിർമ്മല സീതാരാമനായാലും ജയശങ്കർ ആയാലും എല്ലാവരും തമിഴ് സ്വത്വത്തോടെ ജീവിക്കുന്നവരാണല്ലോ.
ഉവ്വ്, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഇങ്ങനൊരു പോസ്റ്റിലേക്ക് ഒരാൾ വന്നിട്ടില്ലല്ലോ. BJPയുടെ കാലത്ത് അങ്ങനൊരു പോസ്റ്റിലേക്ക് ഒരു തമിഴ്നാട്ടിൽ നിന്നൊരാളെ ആ തരത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതിന് BJP ശ്രമിച്ചാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വരാൻ പോകുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പാണ്. ബീഹാറിൽ ഈ പട്ടികജാതി വോട്ടുകൾ വളരെ നിർണായകമാണ്. പട്ടികജാതി പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ട്, OBC. അപ്പോൾ ആ വിഭാഗത്തിൽ നിന്നൊരാളെ ബീഹാറിൽ നിന്ന് കൊണ്ടുവരാനൊരു സാധ്യതയില്ലേ? അത് തള്ളിക്കളയാൻ പറ്റുമോ? ചില പത്രങ്ങളൊക്കെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാംനാഥ് താക്കൂർ എന്ന് പറയുന്ന ഒരു പേരാണ് അവർ പറഞ്ഞ് വാർത്തകൾ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ബീഹാറിൽ നിന്നുള്ളൊരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നേതാവാണ്. അവിടെ ഇപ്പോൾ കേന്ദ്രത്തിൽ അദ്ദേഹം കൃഷി സഹമന്ത്രിയാണ്.
അദ്ദേഹം നല്ല വിദ്യാഭ്യാസവും ഒക്കെയുള്ള നല്ല ഒരു വിവാദങ്ങളിലൊന്നും പെടാത്ത നല്ല ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം നിതീഷുമായിട്ട് നല്ല ബന്ധത്തിലാണ്, അവിടുത്തെ മുഖ്യമന്ത്രി. അപ്പോൾ ഒരു പക്ഷേ BJP ഈ ബീഹാർ തെരഞ്ഞെടുപ്പാണ് ഇനിയിപ്പോൾ ഉടനെ നടക്കാൻ പോകുന്നത്. ഒരു ബീഹാർ തെരഞ്ഞെടുപ്പിൽ BJP Bihar ഏതാണ്ട് അവർ നല്ലൊരു ഫൈറ്റ് കൊടുക്കാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. അവിടെ അവർക്ക് വലിയ വെല്ലുവിളി ആയിട്ട് പറയാൻ ഈ ലാലുവിൻ്റെ പാർട്ടി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം നിലംപരിശാണ്. BJPയും JDUവും കൂടെ ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. അത് തന്നെ അവിടെ വലിയ നേട്ടമുണ്ടാക്കും എന്ന് തീർച്ചയാണ്. ആ രണ്ട് BJPയുടെ കേഡറും നിതീഷിൻ്റെ ഇമേജും രണ്ടും കൂടെ ചേരുമ്പോൾ ബീഹാറിൽ പകരം വയ്ക്കാനില്ലാത്ത ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടാണ് അത്. അത് മുമ്പും തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ ബീഹാറിൽ നിന്നൊരാളെ ഒരു പക്ഷേ ഉയർത്തിക്കൊണ്ടുവന്നാലോ? ഈ രാംനാഥ് താക്കൂറിനെ പേരുകൾ അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, അതിന് സാധ്യതയില്ലേ? വി മുരളീധരന് അയോഗ്യതയൊന്നുമില്ല, അദ്ദേഹത്തിന് യോഗ്യതയുണ്ട്, അദ്ദേഹത്തിന് മത്സരിക്കാം. അദ്ദേഹം പിന്നെ നമ്മുടെ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നയാളാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ ജാതി സമവാക്യങ്ങൾ BJP കണക്ക് കൂട്ടുന്നതിനെ എങ്ങനെയാണ് എന്ന് നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾക്ക്, പൊതുവേ മാധ്യമങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതിൽ kerala ത്തിലെ മാധ്യമങ്ങൾക്ക് ഒട്ടും മനസ്സിലായിട്ടില്ല. കാള പറ്റുമെന്ന് കേട്ട ഉടനെ കയറെടുക്കുന്ന ഒരു രീതിയാണ് kerala ത്തിലെ മാധ്യമങ്ങൾ BJPയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും പിന്തുടരുന്നത്. ഞാൻ മറ്റൊരു കാര്യം കേട്ടത്, വി മുരളീധരൻ BJPയുടെ ഒരു ഉന്നത ഇതിലേക്ക് വരും, ഒരു അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പോലൊരു പോസ്റ്റിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പം തന്നെ അദ്ദേഹത്തിന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതല കൊടുത്തിട്ടുണ്ട്, പ്രഭാരിയാണ്. അദ്ദേഹം മാത്രമല്ല, മലയാളിയായ അനിൽ ആൻ്റണി, നമ്മുടെ മുൻ മുഖ്യമന്ത്രി AK ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയുണ്ട്. അദ്ദേഹം ദേശീയ സെക്രട്ടറിയാണിപ്പോൾ. അപ്പോൾ വി മുരളീധരനും അനിൽ ആൻ്റണിയും BJPയുടെ ഓർഗനൈസിംഗ് സെക്രട്ടറി BL സന്തോഷും ഒക്കെ ചേർന്ന് പങ്കെടുക്കുന്ന ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചില യോഗങ്ങൾ നടന്നിരുന്നു. അതിൽ അവരെല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ വി മുരളീധരൻ BJPയുടെ ഉന്നത സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം BJPയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റ് ആയാൽ പോലും അത്ഭുതപ്പെടാനില്ല. അദ്ദേഹത്തെയും പരിഗണിക്കാവുന്നതാണ് BJPക്ക്. ഈ പറയുന്നത് പോലെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരാളെ അങ്ങനെ പരിഗണിക്കാൻ നല്ല സാധ്യതയുണ്ട്. യുവമോർച്ചയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ട് അണ്ണാമലയുടെ പേര് പറഞ്ഞ് കേട്ടു ഇടയ്ക്ക്. അതൊക്കെ വരാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒന്ന് ഈ സഭയെ കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന ആളായിരിക്കണം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് മികച്ച ബന്ധമുള്ള ഒരാളായിരിക്കണം. പൊതുവേ രാഷ്ട്രീയ പാർട്ടികൾ ഈ സഭാധ്യക്ഷൻ, രാജ്യസഭാ അധ്യക്ഷൻ കൂടിയായ ഉപരാഷ്ട്രപതിക്ക് നേരെ പ്രത്യേകിച്ച് വിരൽ ചൂണ്ടാനുള്ള ഒരവസരം നൽകാത്ത വണ്ണം ഒരു വ്യക്തിത്വത്തെ അവിടെ ഇരുത്താനായിരിക്കും BJP ശ്രമിക്കുന്നത്. അതിന് ഈ രാംനാഥ് താക്കൂറും അതിന് യോഗ്യനാണ്.
പിന്നെ മറ്റു പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ UP-യിൽ നിന്ന്, അദ്ദേഹം കാരണം സഭയിൽ BJPക്ക് മുസ്ലിം പ്രതിനിധിയില്ല എന്നൊരാക്ഷേപം വളരെ ശക്തമാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ആണെങ്കിൽ എന്തുകൊണ്ടും നല്ലതാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് സഭ നിയന്ത്രിക്കാൻ അറിയുന്ന ആളാണ്, വിദ്യാഭ്യാസ വിചക്ഷണനാണ്, സർവോപരി ഭരണഘടന അരച്ചു കലക്കി കുടിച്ച ഒരാളാണ്, വകുപ്പുകളും ചട്ടങ്ങളും നന്നായിട്ട് അറിയുന്നയാളാണ്, പിന്നെ നിലപാടിൽ വെള്ളം ചേർക്കാത്തയാളാണ്. ജഗദീപ് ധൻഖറെ പോലെ തന്നെ ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ കഴിയുന്ന ഒരാളാണ്, ആരെയും ഭയപ്പെടാത്ത വ്യക്തിത്വമാണ്. അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനെയും പരിഗണിക്കാം, അതും സാധ്യതയുണ്ട്. ഇങ്ങനെ BJP ആരെ തീരുമാനിക്കും എന്നുള്ളത് BJPക്ക് മാത്രമേ അറിയുള്ളൂ. അത് അവസാന നിമിഷം വരെ സസ്പെൻസിലായിരിക്കും. BJPയുടെ ഇതുവരെയുള്ള ചരിത്രം നമ്മൾ പ്രത്യേകിച്ച് നരേന്ദ്രമോദി കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയായിട്ട് വന്നതിന് ശേഷമുള്ള BJPയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ എല്ലാ തീരുമാനങ്ങളും ഒരർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ് ആ സ്ഥാനങ്ങളിലേക്ക് വരുന്നത്. അതെല്ലാ കാര്യത്തിലും, ഈ പത്മശ്രീ കൊടുക്കുന്നതിലും പത്മശ്രീ, പത്മവിഭൂഷൺ, പത്മഭൂഷണൊക്കെ കൊടുക്കുന്നതിൽ പോലും BJP ഒരു വലിയ പൊളിച്ചെഴുത്ത് നടത്തിയ പാർട്ടിയാണ്. ഇത് ഈ കാര്യത്തിലും അതൊക്കെ തന്നെ സംഭവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.